ഇവിടെ 52 കരയിലുള്ള കരക്കാര് ഇന്ന് പള്ളിയോടവുമായിട്ട് തിരുവാറന്മുള സന്നിധിയിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ഒരു ആവേശത്തിലേക്കാണ് ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പുലിയേക്കാട്ടിലുമൊക്കെ വളരെ ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ ഇടശ്ശേരിമല പള്ളിയോടമാണ് ഈ കിടക്കുന്നത്. തൊട്ടിപ്പുറത്ത് പൂവത്തൂർ കിഴക്കുണ്ട്, അതിനപ്പുറത്ത് ഓതറയുണ്ട്. അങ്ങനെ നിരന്ന് 52 കരയിൽ നിന്നുള്ള 52 പള്ളിയോടങ്ങൾ നിരന്ന് നിൽക്കുന്ന ഒരു കാഴ്ച അല്പസമയത്തിനകം പമ്പയുടെ തീരത്തുണ്ടാകും. ഈ ഏരിയ മുഴുവൻ, അതായത് പത്തനംതിട്ട ആലപ്പുഴയുടെ പകുതി അത്രയും ഏരിയകളിൽ നിന്നുള്ള മുഴുവൻ പേരുമായിരിക്കും ഇവിടെ എത്തുക. അതോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ടും നമുക്കറിയാം വള്ളപ്പാട്ടിൻ്റെ താളം, അതായത് സാധാരണ രീതിയിലുള്ള മത്സര വള്ളംകളിയല്ല, വള്ളപ്പാട്ടിൻ്റെ താളം എന്ന് പറയുമ്പോൾ അത് വേറൊരു രീതിയിൽ ഭക്തിസാന്ദ്രമായ രീതിയിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ് Aranmula വള്ളംകളിയുടെ ഒരു പ്രത്യേകത. അങ്ങനെ Aranmula വള്ളംകളിക്ക് ഒരു താളമുണ്ട്. ആ വഞ്ചിപ്പാട്ടിൻ്റെ താളം അത് നദോരതയാണോ ഏത് വൃത്തമാണോ എന്നൊന്നും പറയില്ല. ഞങ്ങളുടെ നാട്ടിൽ സ്വാഭാവികമായിട്ടും വള്ളം ഇറങ്ങുമ്പോൾ, പള്ളിയോടങ്ങൾ ഇറങ്ങുമ്പോൾ നമ്മൾ ആ ഒരു ആരവത്തിലേക്ക് പോകും. ആ ആരവത്തിലേക്കാണ് ഇപ്പോൾ കണ്ണൻ നായർ എൻ്റെ കൂടെ ഉണ്ട്. കണ്ണൻ നായർ ആലപ്പുഴ പുന്നമടക്കായലിൻ്റെ ഒരുപാട് വള്ളങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. കണ്ണാ, പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഇത് ഞങ്ങളുടേത് ഇവിടെ മത്സരമല്ല, ഞങ്ങളുടെ ആ ഭംഗിയാണ്, ആ വരുന്ന വരവാണ്. അതേ നാഗത്തല പോലെ ഒതുങ്ങി നിൽക്കുന്ന പള്ളിയോടത്തിൻ്റെ തലയെടുപ്പുണ്ടല്ലോ, ആ തലയെടുപ്പിലൂടെ ദാ അവിടുന്ന് പമ്പയാറ്റിലൂടെ ഇതൊരു വരവ് വരും. ഇവിടെ നിന്ന്, അതായത് ഈ സത്രക്കടവിൽ നിന്ന് ജലഘോഷയാത്ര തുടങ്ങും. 52 കരക്കാർ ഇവിടുന്ന് നേരെ അപ്പുറത്തേക്ക് പോകും. പരപ്പുഴ കടവിലെത്തും. പരപ്പുഴ കടവിൽ നിന്ന് അവരൊരു മത്സര വള്ളംകളിയായിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരും. അങ്ങനെ രണ്ട് ബാച്ചായിട്ട്, എ ബാച്ചും ബി ബാച്ചും, അങ്ങനെ രണ്ട് ബാച്ചായിട്ട് അതികഠിനമായ ഒരു വള്ള പാട്ടോടുകൂടി അങ്ങ് ഞാൻ
എ ബാച്ചും ബി ബാച്ചും. മാഷേട്ടാ, അതിൻ്റെ ഒരു കാര്യം വെച്ചാൽ സാധാരണ നമ്മൾ നെഹ്റു ട്രോഫിക്കൊക്കെ ആണെങ്കിൽ 4 മിനിറ്റ് കൊണ്ട് വള്ളംകളി അവസാനിക്കും. പക്ഷേ അവിടുന്ന് തുടങ്ങി വള്ളങ്ങളുടെ ഒരു രൂപഭംഗിയുടെ പ്രത്യേകത, അത് മുമ്പ് അണിയവും അമരവും ഒരുപോലെ പൊങ്ങി നിൽക്കും, നടുഭാഗം മാത്രം താഴേക്ക്. അത് തുഴഞ്ഞോണ്ട് വരാന്ന് പറഞ്ഞാൽ
അത് തുഴഞ്ഞത് മാത്രമല്ല, കണ്ണന്റെ 3 ഇരട്ടി ഉണ്ടാവും അടനയമ്പിന്. ഞങ്ങളുടെ അടനയമ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞത് അതികഠിനമാണ്.
അതെ,
അതായത് സാധാരണ രീതിയിൽ വള്ളപ്പാട്ട് പാടാൻ എളുപ്പമാണ്. വള്ളപ്പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് കുട്ടനാടൻ മുഞ്ചയിലെന്നൊക്കെ പറഞ്ഞ് പാടാം. പക്ഷെ ഞങ്ങളുടെ വള്ളപ്പാട്ട് അങ്ങനെയല്ല. അതാണ് ഞങ്ങളുടേന്ന് പറഞ്ഞാൽ ഉള്ളീന്ന് വരണം.
അതായത് ഇത് പൊക്കി തുഴയണ്ടേ, ആ ഒരു തുഴയേണ്ട ഒരു
തുഴ മാത്രമൊന്നുമല്ല, കാരണം ഇത് അതാ പറയാ കഠിനമാണ്. ആറന്മുളക്കാർ, ഇത് എൻ്റെ പള്ളിയോടമാണ് ആ കിടക്കുന്നത്, തോട്ടപ്പുഴശ്ശേരി Pallyodam കിടക്കുന്നുണ്ടോ? അത് ഞങ്ങൾ മത്സരത്തിൽ ജയിക്കുമോ തോക്കുമോ എന്നുള്ളതൊന്നും ഞങ്ങളുടെ പ്രശ്നമല്ല. പക്ഷേ ഞങ്ങൾ 52 കരക്കാരുണ്ട്. ഈ 52 കരക്കാരും ഈ പമ്പയാറ്റിലൂടെ എത്തുന്നു. അതിൻ്റെ ആവേശം.
ചേട്ടാ, എൻ്റെ ഒരു കാര്യം വെച്ചാലേ, ഇപ്പം ഓണത്തിന് ഉത്രട്ടാതി ദിവസം ആറന്മുളക്കാരെല്ലാം ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ്, അങ്ങനെയല്ലേ?
അതെ അതെ, കണ്ണൻ റിപ്പോർട്ട് ചെയ്തില്ലേ നിങ്ങളുടെ നാട്ടിൽ 2 ഓണം ഉണ്ടെന്ന്.
അതെ.
ഞങ്ങൾക്കും ഉണ്ട്. ഞങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ഓണം എന്ന് പറയുന്നത് ഇന്നാണ്. ഞങ്ങളുടെ ഒന്നെങ്കിൽ അഷ്ടമ രോഹിണി വള്ളസദ്യക്ക് വരും, അല്ലെങ്കിൽ ഈ വള്ളംകളി വരുമ്പോഴാണ് ഞങ്ങളുടെ ഓണം വരിക. ഇത് മുമ്പ് ഞാൻ തുടങ്ങുമ്പോൾ അക്ഷയായിരുന്നു. അക്ഷയ തൃശ്ശൂർ പുലികളിക്ക് നിൽക്കുകയാണ്. പക്ഷേ അവിടുന്ന് പറയുന്നത് അവിടെ 51 പുലികൾ ഇറങ്ങും, അവിടെ ഭയങ്കര വൈബാണ്, പുലികളെല്ലാം ഇറങ്ങിപ്പോകുന്നുള്ളത്.
ഇതാ ഈ വള്ളങ്ങൾ ഒരു ആന ചന്തമാണ്. ഈ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി അണിയിച്ചൊരുക്കി അതുപോലെ തന്നെ മുത്തുക്കുടകളൊക്കെ ആയിട്ട് വരുന്ന കറക്കി വരുന്ന ഒരു ആനയെ ഒരുക്കി എങ്ങനെയാണോ നമ്മൾ കൊണ്ടുവരുന്നത് അതിന് സമാനം ആ കിഴക്കോട്ട് നോക്കി കഴിഞ്ഞാൽ ആന ഇങ്ങനെ ഒരുക്കി വെള്ളത്തിൽ കൂടെ പമ്പയാറ്റിൽ കൂടെ നടന്ന് വരുന്ന പോലെ ഒരു കാഴ്ചയാണ്.
അതെ അതെ, അത് സ്വാഭാവികമായിട്ട് നമ്മളിനി കാണാൻ പോകുന്നേ ഉള്ളൂ. അതായത് ഈ വളവ് കഴിഞ്ഞ അപ്പുറത്തേക്കൊന്നും ഒരു വള്ളത്തിൻ്റെ ഒരു വരവുണ്ട്, പള്ളിയോടത്തിൻ്റെ. ഈ പള്ളിയോടത്തിന് അത് കെട്ടി ഇറങ്ങി, അതായത് ശരിക്കും പറഞ്ഞാൽ മല്ലപ്പുഴശ്ശേരി Pallyodam വന്ന് കിടക്കും. അതിന് ഭഗവാന്റെ പൊന്നു കെട്ടിയ ചുണ്ടൻ വെള്ളം എന്ന് ഞങ്ങൾ പറയാം.
അതെ അതെ,
അത് പൊന്നു കെട്ടിയിട്ട് ഭഗവാന്റെ അതിൽ ഇരിക്കുന്നു എന്നാണ് എല്ലാ ചൈതന്യമുണ്ട്.
അതായത് ഈ വള്ളങ്ങളിലെല്ലാം ഈശ്വരന്റെ ചൈതന്യമുണ്ട്, തിരുമാറാടപ്പ ചൈതന്യം ഉണ്ട് എന്നാണ് പറയുന്നത്.
അതായത് അതെ അതെ, അതായത്
അത് മാത്രമല്ല, ചെങ്ങന്നൂർ Pallyodam ഇന്നലെ ഇറങ്ങിയതാ, അവരിന്ന് ഉച്ചയാകുമ്പോഴേ ഇവിടെ എത്തത്തുള്ളൂ.
അതെ, അതെന്താണെന്നറിയോ, അവര് ഒഴുക്കിനെതിരെയാണ്.
എതിരെ നിന്ന് അതെ
ഓതറ Pallyodam, ചെന്നിത്തല Pallyodam, ഇങ്ങനെ മൂന്നോ നാലോ പള്ളിയോടങ്ങൾ അവിടുന്ന് വരുന്നത് പമ്പയാറ്റിൻ്റെ ഒഴുക്കിനെതിരെ തുഴഞ്ഞു വേണം അവരെത്തുവാൻ.
വരുന്നു നീന്തി വരിക.
നമുക്കിപ്പം ഇവിടുന്ന് റാന്നി മുതലാണ് തുടങ്ങുക. റാന്നി, എടപ്പാവൂര്, ഒറ്റത്തൂരൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെയെല്ലാം അവർക്ക് ഒഴുക്കിന് അനുകൂലമാണ്. എടപ്പാവൂര് ഭഗവതിക്ക് ഇത് വെച്ചിട്ട് അവരവിടുന്ന് വരും. മാരാമൺ Pallyodam വരും. ഈ പള്ളിയോടങ്ങളെല്ലാം തന്നെ വളരെ ശാന്തമായിട്ട് ഒഴുകി വരും. പക്ഷേ ഇത്
ഇത്തവണ വേറൊരു പ്രത്യേകത ഉണ്ട് ചേട്ടാ. അതായത് കന്നിമാസം ആരംഭിച്ച് കന്നിമാസത്തിലാണ് ഇത്തവണ വള്ളംകളി നടക്കുന്നത്. കാര്യം നേരത്തെ ഒരു മാസം കറങ്ങി വരുന്നതിൻ്റെയാണ്. പക്ഷേ നേരത്തെ ഈ ആദ്യത്തെ ഉത്രട്ടാതിക്ക് തന്നെ അവർ ഒരു ആചാരപരമായിട്ടുള്ള വള്ളംകളി ചെറിയ രീതിയിൽ നടത്തിയിരുന്നു. അതിനുശേഷമാണ് നമ്മളിപ്പം ഈ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് ശരി. അപ്പം നമ്മുടെ ആ വള്ളംകളിയുടെ, നമ്മുടെ പള്ളിയോടത്തിൻ്റെ പ്രത്യേകത എന്താണ്, നമ്മുടെ വള്ളപ്പാട്ട് എന്താണ് എന്നുള്ളതൊക്കെ നമ്മളിലേക്ക് വരും.